കൃഷ്ണന്റെ പടം വരയ്ക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഫേമസ് ആയ ഒരു വ്യക്തിയാണ്. കാര്യം ഒരുപാട് പേരാണ് കൃഷ്ണന്റെ പടം വരയ്ക്കുന്നത്, നല്ല രീതിയിൽ ഇതിനേക്കാളും ഗംഭീരമായിട്ടൊക്കെ വരയ്ക്കുന്നവരുണ്ട്. പക്ഷെ ജസ്ന ഫേമസ് ആയത് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. പിന്നെ ഈ അടുത്തിടെ ജസ്ന ചെയ്യുന്ന ചില പ്രവർത്തികൾ അത് പക്ക ഷോ ഓഫ് എന്നാണ് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് വെറും റീച്ച് കിട്ടാൻ കാണിക്കുന്ന പട്ടി ഷോ. കുറച്ച് ദിവസമായിട്ട് പുള്ളിക്കാരിയുടെ അനക്കമൊന്നുമില്ല. അതിന്റെ ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കും ഈ വിഷു വരെ ഒന്ന് കാത്തിരുന്നതെന്ന് തോന്നുന്നു. മാത്രമല്ല ഇന്നലെ ഒരു വീഡിയോ പുള്ളിക്കാരി പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് മറ്റൊരു കാര്യം. അവതരിപ്പിച്ചു എന്ന് പറഞ്ഞ് ജസ്നയ്ക്കെതിരെ ഒരു കേസ് അവർ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് തൊട്ട് പിന്നാലെയാണ് ഇന്നലെ വിഷുവായിട്ട് ഗുരുവായൂരിൽ ചെന്ന് ഇതുപോലെ ഒരു വിഗ്രഹം വാങ്ങിച്ചു വെച്ച് അതിൽ മാലയിട്ട് ഉമ്മ കൊടുത്തത്. അപ്പോൾ ഇത് കാണുന്നവർക്ക് എന്ത് തോന്നും? ഇതൊരു പ്രതികാരം വീട്ടൽ പോലെയാണ്. അതായത് കൃഷ്ണന്റെ വിഗ്രഹത്തിൽ മാലയിട്ടു അതിന് വീഡിയോ എടുത്തു എന്ന് പറഞ്ഞല്ലേ നിങ്ങൾ കേസ് കൊടുത്തത്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് തന്നെ റോഡിൽ പോയി വിഷുവൊക്കെ വെച്ച് കൃഷ്ണന്റെ ഒരു വിഗ്രഹമൊക്കെ വെച്ച് അതിൽ ഉമ്മയൊക്കെ കൊടുത്ത് വീഡിയോ ഇട്ടാൽ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ ആരെയൊക്കെ എന്തൊക്കെ ചോദ്യം ചെയ്യുന്നത് പോലെയൊക്കെയാണ് ജസ്നയുടെ ഈ പെരുമാറ്റം. ഇത് പല വിശ്വാസികളെയും ചൊടിപ്പിച്ചു എന്ന് തന്നെ പറയണം. കാര്യം ജസ്നയ്ക്കെതിരെ ഒരുപാട് പേരാണ് കമന്റിലൂടെ പല മോശം കമന്റുകളും വിമർശനങ്ങളുമായിട്ടൊക്കെ വരുന്നത്. ഇതൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടിയാണെന്ന് ആർക്കാണെങ്കിലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇവർ ഫോട്ടോ വിൽക്കുക, അതൊക്കെ അവരുടെ ഇഷ്ടം. അവരുടെ ഫോട്ടോ താല്പര്യമുള്ളവർക്ക് വാങ്ങാം, വാങ്ങാതിരിക്കാം, അതൊക്കെ മറ്റുള്ളവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത് ഒരുമാതിരി ആ വിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന രീതിയിലൊക്കെയുള്ള പ്രവർത്തികളൊക്കെയാണ് ജസ്ന പലപ്പോഴും ചെയ്യുന്നത്. ഇത് കാണുന്ന പലരും പല രീതിയിലായിരിക്കും ഇതിനെടുക്കുന്നത്. മനഃപൂർവ്വം ചെയ്യുന്നു എന്ന് പറയും, അല്ലെങ്കിൽ രണ്ട് മതക്കാരെ തമ്മിൽ തമ്മിലടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവണതയാണ് എന്നൊക്കെ ഇപ്പോഴേ ഇതിനൊക്കെ വ്യാഖ്യാനിച്ചു തുടങ്ങി. കാരണം നമുക്കറിയാം എത്രയോ വലിയ വിശ്വാസികളൊക്കെ ഉണ്ട്. അവരൊന്നും ആരും കൃഷ്ണന്റെ വിഗ്രഹത്തിൽ പോയി മാലയിട്ട് ഉമ്മ വയ്ക്കുക, അല്ലെങ്കിൽ കിഴക്കേ നടയിൽ പോയി മാലയിടുക, ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇതെന്തോ മനഃപൂർവ്വം ചെയ്യുന്നത് പോലെയൊക്കെയാണ് പലർക്കും തോന്നുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.